കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുകയാണ്. ഉദ്ഘാടനം അടുത്തിട്ടും കുമ്പളയുടെ ആയുസുള്ള വാദങ്ങളുമായി Congress രംഗത്ത് തന്നെയുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് തങ്ങളുടെ മിടുക്കുകൊണ്ടാണ് എന്നുള്ള വാദം ഉയർത്തി ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ അവസാന നിമിഷവും പഠിച്ച പതിനെട്ട് അടവും പുറത്തെടുത്തിരിക്കുകയാണ് Congress. വിഴിഞ്ഞം യു ഡി എഫിന്റെ കുഞ്ഞാണ് എന്നുള്ള വാദമാണ് Congress എക്കാലവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തുറമുഖ നിർമ്മാണത്തിനുള്ള ക്രെയിനുകളുമായി ആദ്യ ചരക്ക് കപ്പൽ വിഴിഞ്ഞത്തെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പദ്ധതിയുടെ മുഴുവൻ ക്രെഡിറ്റും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നൽകിയത് ഈ ക്രെഡിറ്റ് അടിച്ചുമാറ്റലിന്റെ ഭാഗം തന്നെയായിരുന്നു. വിഴിഞ്ഞം പദ്ധതി തങ്ങളാണ് തുടങ്ങി വെച്ചത് എന്നും എന്നാൽ ഇടതുപക്ഷമാണ് ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ ശ്രമിക്കുന്നത് എന്നുമാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം Congress പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സത്യം? ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രയത്നം കൊണ്ടാണ് എന്നുള്ള വസ്തുത തിരിയുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അധികാരത്തിലെത്തിയ നായനാർ സർക്കാരാണ് ആദ്യമായി വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയോഗിച്ചത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, തുടർന്ന് വന്ന എ കെ ആന്റണി സർക്കാർ കൂടുതൽ പഠനങ്ങളൊന്നും നടത്താതിരുന്നിട്ടും പേരിന് വേണ്ടി തുറമുഖത്തിനായി ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും പിന്നീട് ഒരു ആരും ഒന്നും മുന്നോട്ട് നീങ്ങാത്തത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ചലനമറ്റ് കിടന്ന പദ്ധതിക്ക് പിന്നീട് ജീവൻ വെച്ചത് രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോഴായിരുന്നു. അന്ന് തുറമുഖ മന്ത്രിയായിരുന്ന എം വിജയകുമാറിന്റെ ഇടപെടലിന്റെ ഭാഗമായി കേന്ദ്ര അനുമതിക്കായി നടപടികൾ സ്വീകരിച്ചിരുന്നു. ഇടതുപക്ഷം വസ്തുതകൾ നിരത്തുമ്പോൾ തെളിവുണ്ടോ തെളിവുണ്ടോ എന്നാൽ വിശ്വസിക്കാമെന്ന് Congress നേതാക്കൾ ചോദിക്കാറുണ്ട്. എങ്കിൽ പിന്നെ ചില തെളിവുകൾ കൂടി ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. മേൽപ്പറഞ്ഞ വസ്തുതകൾ നിരത്തുന്ന ചില മാധ്യമങ്ങളിൽ വന്ന ചില ചിത്രങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇത് മാത്രമല്ല, പദ്ധതിയെ അടിച്ചമർത്താനുള്ള പല ശ്രമങ്ങളും ഇതിനിടെ ഉണ്ടായിരുന്നു. ലത്തീൻ സഭയുടെ അടക്കം പ്രതിഷേധം മൂലം വിഴിഞ്ഞത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടക്കം വലിയ പ്രതിസന്ധിയിലായിരുന്നു. സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് തുല്യമായ പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ പ്രതിഷേധക്കാരുമായി ചർച്ചയ്ക്ക് എല്ലാ വാതിലുകളും തുറന്നു വെക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചു വന്നത്. സമരക്കാരുടെ ആശങ്കകൾ ദൂരീകരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ ഘട്ടങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഏവരും കണ്ട കാര്യമാണ്. ഇത്തരം വസ്തുതകൾ നിലനിൽക്കുമ്പോഴാണ് Congress ഉണ്ടയില്ലാ വെടി പോലെ പച്ചക്കള്ളവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഇതിനിടെ കേരള സർക്കാരിനെ പരാമർശിക്കാതെ വിഴിഞ്ഞത്തെ പറ്റി കേന്ദ്ര സർക്കാർ പത്രങ്ങളിൽ പരസ്യം നൽകിയത് നമ്മൾ എല്ലാവരും കണ്ടു കാണും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിട്ടാണ് പരസ്യത്തിൽ വിഴിഞ്ഞത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. പരസ്യത്തിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം മാത്രമാണുള്ളത്. കേരളം സർക്കാരിനെ കുറിച്ച് ഒരു പരാമർശവും അതിൽ നൽകിയിട്ടുമില്ല. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിലടക്കം കേരളത്തെ അവഗണിച്ച ഈ കേന്ദ്രമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ ക്രെഡിറ്റ് അടിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വിഴിഞ്ഞത്ത് എട്ടുകാലി മമ്മൂഞ്ഞരാകാൻ പ്രതിപക്ഷവും കേന്ദ്രവും മത്സരിക്കുന്നതിനിടെയാണ് വിഴിഞ്ഞം എന്ന സ്വപ്നം തീരമണയുന്നത്.